യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടെ ഈ ദിവസം വചനം കേട്ട് പ്രാർത്ഥിക്കാൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യട്ടെ. പ്രാർത്ഥനയോടെ ആയിരിക്കാം. എല്ലാ ദിവസവും ഒരു വചനമോ ഒരു പ്രാർത്ഥനയൊക്കെ ആ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ ഒരു നിയോഗമാണ്, ദൈവത്തിൻ്റെ ഒരു കാരുണ്യമാണ്. ഇങ്ങനൊരു ശുശ്രൂഷ ഈ സമയത്ത് ദൈവമേ നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളല്ല പറയുന്നത്, അങ്ങയുടെ വചനമാണ് അറിയിക്കുന്നത്. അങ്ങയുടെ വചനത്തിലൂടെ അങ്ങ് അയക്കുന്ന, അങ്ങ് നൽകുന്ന സന്ദേശമാണ് ഈ പ്രിയപ്പെട്ട ജനത്തിന് പ്രതീക്ഷയ്ക്ക് കാരണമാകുന്ന വിധത്തിൽ, അനുഗ്രഹത്തിന് കാരണമാകുന്ന വിധത്തിൽ ഞങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പറയുന്ന എന്നിലും കേൾക്കുന്ന നിങ്ങളിലും ദൈവത്തിൻ്റെ വലിയൊരു ശക്തി ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ശക്തി ഉണ്ടായി വരട്ടെ. ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും ആ വ്യക്തിയിലും കുടുംബത്തിലും സാഹചര്യത്തിലും നിറയട്ടെ. മനസ്സിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രയാസമുണ്ടെങ്കിൽ അതൊക്കെ മഞ്ഞുപോലെ ഉരുകി മാറിപ്പോകട്ടെ. മെഴുകുതിരി പോലെ ഉരുകുന്ന മനുഷ്യരുണ്ട്. വേദന കൊണ്ട്, പ്രശ്നം കൊണ്ട്, പ്രതിസന്ധി കൊണ്ട്. ഒരു മെഴുകുതിരി കത്തിച്ചു വച്ചാൽ അത് ഉരുകുന്നത് കാണാം. ഇതുപോലെ ചില മനുഷ്യരുടെ അടുത്ത് ഇരിക്കുമ്പോൾ, ചില മനുഷ്യരോട് അടുത്ത് സംസാരിക്കുമ്പോൾ അവരുരുകുന്നതും അവർ കുറയുന്നതും അവർ വെന്ത് നീറുന്നതൊക്കെയും നമുക്കും കുറച്ചൊക്കെ മനസ്സിലായി കിട്ടും. മെഴുകുതിരി പോലെ ഉരുകുന്ന ഒരുപാട് പേർ എന്നെ കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വചനത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇങ്ങനെ ചിന്തിക്കരുത്, എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് യോഗമില്ല എന്നും പറഞ്ഞ് മാറി നിൽക്കരുത്. എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് യോഗമില്ല എന്നും പറഞ്ഞ് മാറി നിന്ന ആരും വിജയിച്ചിട്ടില്ല. എനിക്ക് ഭാഗ്യമില്ല, എനിക്ക് യോഗമില്ല, അങ്ങനെയൊക്കെയാണ് എൻ്റെ ജീവിതം, ഞാൻ ശപിക്കപ്പെട്ടതാ എന്നും പറഞ്ഞ് മാറി നിന്ന ആരും വിജയിച്ചിട്ടില്ല. എന്നാൽ ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ, നിനക്ക് ഭാഗ്യമില്ല, നിനക്ക് യോഗമില്ല, നീ എത്തത്തില്ല, നീ ജയിക്കത്തില്ല, നിന്റെ കാര്യവും നടക്കത്തില്ലെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക, വിശ്വാസത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക.
നിനക്ക് മുന്നോട്ട് പോകാനും വിജയിക്കാനും ഉറപ്പായും സാധിക്കും, ഉറപ്പായും പറ്റും. പുറകോട്ട് നിന്നാരും മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. പുറകോട്ട് ഞാൻ സ്വയം പോയാൽ പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടേയിരിക്കും. പക്ഷെ ദൈവത്തിൻ്റെ വചനം നിന്നെ കേൾപ്പിക്കുന്നത് മുന്നോട്ട് പോകാനാണ്, തോറ്റുപോകാനല്ല, വിജയിക്കാനാണ്. നീ ഒരു അനുഗ്രഹമാകാനാണ്. പോയതൊക്കെ പോട്ടെ, പോയത് പോട്ടെ, ഈ നിമിഷം മുതൽ നിനക്ക് ഇനിയും സാധ്യതകളുണ്ട്. ഇനിയും നിനക്കെത്താൻ പറ്റും, നേടിയെടുക്കാൻ പറ്റും, വിജയിക്കാൻ പറ്റും എന്ന് പ്രതീക്ഷയോടെ വചനം കേൾക്ക്. എന്ന് പ്രതീക്ഷയോടെ വെളിപാട് ഗ്രന്ഥത്തിൻ്റെ 4-ാം അധ്യായം 1-ാമത്തെ വാക്യമാണ് ചിന്തിക്കുന്നത്. ബൈബിളിൻ്റെ അവസാനത്തെ പുസ്തകമാണ് വെളിപാട് ഗ്രന്ഥത്തിൻ്റെ 4-ാം അധ്യായം 1-ാമത്തെ വാക്യം മാത്രം. ഇതിനുശേഷം സ്വർഗത്തിൽ ഒരു തുറന്ന വാതിൽ ഞാൻ കണ്ടു. ഇതിനുശേഷം സ്വർഗത്തിൽ. അപ്പോൾ എവിടെ നോക്കിയപ്പോഴാണ് കണ്ടത്? സ്വർഗത്തിൽ. ദൈവത്തെ നോക്കിയപ്പോൾ എന്ത് കണ്ടു? നിരാശയുടെ വാതിൽ, അടഞ്ഞ വാതിലല്ല കണ്ടത്, പ്രതീക്ഷയുടെ തുറന്ന വാതിലാണ് കണ്ടത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിലേക്ക് നോക്കാൻ, ദൈവവചനം ശ്രദ്ധിക്കാനൊക്കെ സാധിച്ചാൽ ഇതുപോലെയുള്ള തുറന്ന വാതിൽ ദൈവം നിന്നെ കാണിക്കും. ഇതുപോലെയുള്ള തുറന്ന വാതിൽ ഇന്നും ഇനിയും നിന്റെ ജീവിതത്തിലുണ്ട്. നിന്റെ ജീവിതത്തിലുണ്ട് തുറന്ന വാതിൽ. മനുഷ്യരുടെ മുഖത്തേക്കൊക്കെ നോക്കിയാൽ വിമർശിക്കുന്നവരുടെയും കുറ്റപ്പെടുത്തുന്നവരുടെയും വിധിക്കുന്നവരുടെയും കളിയാക്കുന്നവരുടെയും അസൂയക്കാരുടെയും സ്വാർത്ഥതയുള്ളവരുടെയും ഒക്കെ മുഖത്തേക്ക് നോക്കിയാൽ അടഞ്ഞ വാതിലൊക്കെ അവർ കാണിച്ചു തരുവുള്ളൂ. അവസാനിച്ചു, തീർന്നു, ഇനി പോയ പോലെ പോട്ടെ എന്നൊക്കെ അവർ പറയത്തുള്ളൂ. പക്ഷെ ദൈവത്തിലേക്ക് നോക്കിയാൽ, സ്വർഗത്തിലേക്ക് നോക്കിയാൽ അടഞ്ഞ വാതിലല്ല കാണുന്നത്, പ്രതീക്ഷയുടെ തുറന്ന വാതിലാണ്. ഇതിനുശേഷം സ്വർഗത്തിലൊരു തുറന്ന വാതിൽ ഞാൻ കണ്ടു. ഞാനും ഇന്ന് പ്രാർത്ഥിക്കുവാണ്, എൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറക്കണമെന്ന്. പല വാതിലുകളും എൻ്റെ മുമ്പിൽ ഇന്നും അടഞ്ഞായിരിക്കുന്നത്. ലക്ഷ്യത്തിലെത്താൻ, ആ പദവിയിലെത്താൻ, ആ ഉയരങ്ങളിലെത്താൻ, ആ വീട് വയ്ക്കാൻ, ആ വിവാഹം നടക്കാൻ, അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യർ പറഞ്ഞ ചില കാര്യങ്ങൾ, ഇല്ലെങ്കിൽ അവനവൻ്റെ മനസ്സിൽ നിന്ന് ഉണ്ടായ ചില ചിന്തകളൊക്കെ വാതിലടഞ്ഞു പോകുന്നുള്ള കാര്യമാണ് ചിന്തിക്കുന്നത്. പക്ഷെ വിശ്വസിക്ക്, എൻ്റെ മുമ്പിൽ ദൈവം ഒരു വാതിൽ തുറന്നിരിക്കും. ദൈവത്തിലേക്ക് നോക്കാൻ സാധ്യമാണോ?
ദൈവത്തിലേക്ക് നോക്കാൻ സാധ്യമാണോ? എങ്കിൽ തുറന്ന വാതിൽ ദൈവം ഇന്നും എന്നെ കാണിക്കും. തുറന്ന വാതിൽ, ഇങ്ങനെ പ്രാർത്ഥിച്ചേ, യോഹന്നാൻ്റെ മുമ്പിൽ തുറന്ന വാതിൽ, ദൈവമേ അതുപോലെ ഒരു തുറന്ന വാതിൽ എൻ്റെ മുമ്പിലും തുറക്കണമേ. ഇത്രയും പ്രാർത്ഥിക്കുക. യോഹന്നാൻ്റെ മുമ്പിൽ ദൈവം ഒരു വാതിൽ തുറന്നു കാണിച്ചു. തുറന്ന വാതിൽ. ദൈവമേ അതുപോലെ ഒരു വാതിൽ എൻ്റെ മുമ്പിലും തുറക്കണം. എല്ലാ വഴികളും അടഞ്ഞ്, എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുവാണ്. മനസ്സിൽ ഇരുട്ടുണ്ട്, വിഷമമുണ്ട്, എന്നാലും മാറി നിൽക്കുവല്ല. ഭാഗ്യമില്ല യോഗമില്ല എന്ന് പറഞ്ഞ് പുറകോട്ട് പോവില്ല ഞാൻ. ഭാഗ്യമില്ല യോഗമില്ലെന്ന് പറഞ്ഞ് ഞാൻ പുറകോട്ട് പോവില്ല. ഞാൻ ദൈവത്തിലേക്ക് നോക്കുവാണ്, ഈ വചനം വിശ്വസിക്കുവാണ്. ഇതെന്തിനാ എന്നെ കേൾപ്പിച്ചത്? എൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറക്കാൻ ദൈവം പദ്ധതിയിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് യാദൃശ്ചികമാണെങ്കിൽ ഈ വചനം എന്നെ ദൈവം ഇന്ന് കേൾപ്പിച്ചത്. ഞാൻ അങ്ങനെ എല്ലാ ദിവസവും കേൾക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു, ഇന്ന് യാദൃശ്ചികമായി കേട്ടതാ ആയിരിക്കാം. ദൈവം നിൻ്റെ മുമ്പിൽ ഒരു വാതിൽ തുറക്കും. അത് ചിലപ്പോൾ ഒരു നല്ല ജോലിയുടെ രൂപത്തിലായിരിക്കും. അത് ചിലപ്പോൾ നിനക്ക് നല്ല ഒരു ഉയർച്ച ഉണ്ടാകുന്നൊരു കാര്യമായിരിക്കും. ചിലപ്പോൾ നിനക്ക് നല്ലൊരു ബന്ധമായിരിക്കും. ചിലപ്പോൾ ഒരു കാര്യം മേടിക്കുന്ന ഒന്നായിരിക്കാം. ചിലപ്പോൾ വീട്ടിലെടുക്കുന്നൊരു തീരുമാനമായിരിക്കാം. ചിലപ്പോൾ അറ്റൻഡ് ചെയ്യുന്നൊരു ഇൻ്റർവ്യൂ ആയിരിക്കാം. ചിലപ്പോൾ പഠിക്കാൻ തിരഞ്ഞെടുത്ത പുതിയ കോഴ്സായിരിക്കാം. അല്ലെങ്കിൽ ആ രാജ്യത്ത് പോകാനുള്ള ആ ഒരു എൻട്രി ലഭിച്ചതാകാം. ആ വിസ ശരിയായതാകാം. ആ PR കിട്ടിയതാകാം. ആ സ്ഥലം വിറ്റതാകാം. ആ സ്ഥലം മേടിച്ചതാകാം. ആ ബിസിനസ് തുടങ്ങിയതാകാം. ഈ ഒരു പഠനം ആരംഭിച്ചതാകാം. ഈ ജോലി കിട്ടിയതാകാം. എന്തുമാകട്ടെ, ഈ ലോണ് പാസ്, ഇതൊക്കെ ദൈവം നമ്മുടെ മുമ്പിൽ തുറക്കുന്ന ഇതുപോലുള്ള ചില ചില വാതിലുകളാണ്. അതെന്നെ എവിടെയെങ്കിലും കൊണ്ടുപോയി ചാടിക്കാൻ തുറന്ന വാതിലല്ല, അതിലൂടെ പടിപടിയായി ഉയർത്താൻ വേണ്ടി എൻ്റെ മുമ്പിൽ തുറന്ന വാതിലാണ്. ഞാൻ അനുഗ്രഹയിൽ കണ്ട പ്രത്യേകതയാണ്, ജീവിതത്തിൽ എല്ലാ വഴികളും അടഞ്ഞ് മനസ്സിരുണ്ടുപോയ ആളുകൾ, അല്ലെങ്കിൽ മുഖം സങ്കടത്തോടെ ഇരിക്കുന്ന, മുമ്പേ പറഞ്ഞില്ലേ, മെഴുകുതിരി പോലെ ഉരുകുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ പിന്നീട് പല പ്രാവശ്യം അതേ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തെളിഞ്ഞ മുഖവും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മുഖത്തിന് തന്നെ നല്ല മാറ്റം വന്നിരിക്കുന്നു, മുഖം ആ ഇരുട്ടൊക്കെ മാറി കുറേയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. സത്യമാണ്, അവർ പറയും സത്യമാണ്, ഞാൻ വന്നത് അങ്ങനൊന്നുമല്ല, ഇന്നയാൾ പറഞ്ഞുകൊണ്ട് വന്നതാണ്, ഇന്നിങ്ങനെയാണ്. ദൈവം മാറ്റം വരുത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ദൈവം തുറന്ന വാതിലിനെയാണ് കാണിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ എത്ര ശാപമാ, എത്ര ബന്ധനമാ, എത്ര പ്രശ്നമാന്നൊക്കെ പറഞ്ഞോട്ടെ, ദൈവത്തിലേക്ക് നോക്കുന്ന ആ മനുഷ്യൻ കാണുന്നത് ദൈവം അവന് വേണ്ടി തുറന്ന വാതിലാണ്. എങ്കിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നിങ്ങളെ ദൈവവചനത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. പ്രാർത്ഥിക്കണം. ഈ വ്യാഴാഴ്ച നിയോഗ പ്രാർത്ഥനാ ധ്യാനമുണ്ട്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് ആരംഭിക്കും.
വെള്ളിയാഴ്ച ഏകദിന ധ്യാനമാണ്. അനേക ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹം പ്രാപിക്കുന്നു, നല്ല രീതിയിൽ പോകുന്നു. ദൈവം അനുഗ്രഹിച്ച് കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നു. ഭയങ്കര അനുഗ്രഹം എനിക്ക് തോന്നി. വീട്ടുവേലയ്ക്ക് പോയ ഒരാളാണ്, വീട്ടു ജോലിക്ക് കെയറർ വിസയ്ക്ക് പോയ ഒരാളാണ്. അവിടെ ഒരു വലിയ പ്രതിസന്ധി വന്ന് വലിയൊരു കേസുണ്ടായി. അപ്പോൾ ആ വലിയൊരു പ്രയാസമാണ്. ഈ നാട്ടിലല്ല, വേറൊരു നാട്ടിലാണ്. അതൊക്കെ വലിയ വലിയ പ്രയാസങ്ങളിലേക്ക് പോയി വലിയൊരു കേസിലേക്ക് അത് പോകും. വലിയൊരു അപകടം സംഭവിച്ചു. പക്ഷെ ഇവരുടെ അറിവോടൊന്നും അല്ല, പക്ഷെ അത് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അവരന്നേരെ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഒരു തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, തങ്കച്ച, എൻ്റെ ഇന്നൊരു നിയോഗത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ആ കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് എൻ്റെ നിയോഗം ഒന്ന് എഴുതി പ്രാർത്ഥിക്കണം. ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു ദിവസം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഫോൺ വിളിച്ച് ഈ പ്രശ്നം ഉണ്ടാവും, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞവർ പറയുക, ഞങ്ങളിതിന് അതിൻ്റെ പുറകെയൊന്നും വരുന്നില്ല കേട്ടോ. അത് മല പോലെ ഉയർന്നതാണ്. അതും നമ്മുടെ നാട്ടിലാണ്, നമുക്ക് ആരെയെങ്കിലും സമീപിക്കാം, അന്യനാട്ടിലാണ്. പക്ഷെ അവർ തന്നെ പറയുവാണ്, അവർ തന്നെ ഇങ്ങോട്ട് പറയുവാണ്, ഞങ്ങളിനി അതിൻ്റെ പുറകെയൊന്നും പോകുന്നില്ല. ആ ഒന്നുമല്ലാതെ അത് മാറി. ഇങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് സാക്ഷ്യമുണ്ട്. സാക്ഷ്യം പറയാൻ വേണ്ടി പറഞ്ഞതല്ല, ദൈവം ഓരോ പ്രാർത്ഥനയ്ക്കും തരുന്ന അനുഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞതാ. ഭാഗ്യമില്ല, യോഗമില്ല എന്ന് പറഞ്ഞ് മാറിപ്പോകരുത്, പുറകോട്ട് പോകരുത്, തോറ്റുപോകും. ഭാഗ്യമുണ്ട്, യോഗമുണ്ട്, തുറന്ന വാതിലുണ്ട്. ദൈവം നിനക്ക് വേണ്ടി ദൈവം കാണിക്കും, മാറിപ്പോവില്ല. ദൈവം സഹായിച്ചോളും. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഈ ആലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. വെള്ളിയാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ അനുഗ്രഹമായി മാറാൻ പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ടാകട്ടെ. തുറന്ന വാതിൽ ഒരു നല്ല ജോലിയാകാം, ജീവിതമാകാം, കുടുംബമാകാം, ഭാവിയാകാം. തുറന്ന വാതിൽ അവിടെയെല്ലാം കാണാനിടയാകട്ടെ. യോഹന്നാനെ ദൈവം കാണിച്ച അതേ തുറന്ന വാതിൽ ദൈവമേ ഇന്നും എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടണമേ. ഞാനും പ്രാർത്ഥിക്കുന്നു. തുറന്ന വാതിൽ നിരാശയുടെ അടഞ്ഞ വാതിലല്ല, പ്രതീക്ഷയുടെ തുറന്ന വാതിൽ ദൈവം നിന്നെ കാണിക്കും. സന്തോഷം, സമാധാനം, നിലനിൽക്കുന്ന ഐശ്വര്യം എല്ലാം നിനക്കുണ്ടാവും. നല്ല ജോലി നിനക്ക് കിട്ടും, നല്ലൊരു കുടുംബം നിനക്കുണ്ടാകും, നല്ലൊരു കുടുംബ ജീവിതം ഉണ്ടാകും, നല്ല തലമുറ നിനക്കുണ്ടാകും. നിൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടും. നല്ല യാത്രകൾ ചെയ്യാനും നല്ല ഭക്ഷണം കഴിക്കാനും ഭാഗ്യം നിനക്കുണ്ടാവും. നല്ലതുപോലെ ജീവിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നിനക്കുണ്ടാവും. നല്ല ഭവനമുണ്ടാകും, നല്ല വാഹനങ്ങളുണ്ടാകും, നല്ല ബിസിനസ് ഉണ്ടാകും. കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് നല്ല നിലയിലെത്തും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പേരുകളൊക്കെ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ അൾത്താരയിലുണ്ട്.
നിയോഗ പ്രാർത്ഥനയിൽ വെച്ച ആദ്യ 3 നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് സാധിച്ചു കിട്ടും. തുറന്ന വാതിൽ ദൈവം കാണിക്കും, അനുഗ്രഹമാകും. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ ദൈവം തരട്ടെ. ദുർമരണങ്ങൾ മാറിപ്പോകട്ടെ, അനർത്ഥങ്ങൾ മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. വ്യാഴാഴ്ച വൈകുന്നേരം ഇന്ത്യൻ സമയം 6:15 വൈകുന്നേരം വിശുദ്ധ യൂദാശ്ലീഹയുടെ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് നിയോഗ പ്രാർത്ഥന നടത്തുന്നത്. 7 മണിക്കായിരുന്നു 6:15 വെച്ചത്. ഇവിടെയും അതേ സമയത്താണ്. 5 മണിക്കത്തെ വിശുദ്ധ കുർബാന 6:15 കഴിഞ്ഞ് 6:15 നൊവേന ചെല്ലും. അതേ സമയത്ത് ലോകത്തിൻ്റെ വിവിധ നാടുകൾ ദേശങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും. അത് കുറേ കൂടി അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് 7 മണി എന്നുള്ള സമയം 6:15 മാറ്റിവെച്ചത്. നിങ്ങൾ സഹകരിക്കുമല്ലോ, പരസ്പരം ഷെയർ ചെയ്യുമല്ലോ, പ്രാർത്ഥിക്കുമല്ലോ. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം. കാണുന്നതുവരെ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.